ഇന്നൊരു നാച്ചുറൽ ഹെയർ ഡൈയുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇത് കണ്ടോ, ഒരു കെമിക്കലും ചേരാത്ത നാച്ചുറൽ ഹെയർ ഡൈ. ഇത് മുടി മുഴുവനും തേക്കുകയും ചെയ്യാം. മുടിക്ക് നല്ല കരുത്തും ഗ്രോത്തും ഹെൽത്തും നല്ല കട്ടിയും വയ്ക്കും മുടിക്ക്. മുടി നല്ല വളരുകയും ചെയ്യും, നല്ല കട്ടിയും വയ്ക്കും. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലാണ്ട് കൂടുതലൊരു സാധനങ്ങളും ഇല്ല. വീട്ടിലുള്ള തക്കാളിക്ക കൊണ്ടാണ്. തക്കാളിക്ക ഉപയോഗിച്ചൊരു ഹെയർ ഡൈ ഉണ്ടാക്കണം എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഈ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തക്കാളിക്ക് ഒരു തക്കാളിക്ക് എടുക്കുക, അത് മിക്സിയുടെ ജാറിലേക്ക് അരിഞ്ഞിടുക. എല്ലാ സാധനവും നമ്മുടെ വീട്ടിലുള്ള സാധനമാണ്. ഇതിലേക്ക് പിന്നെ ഒരു സ്പൂൺ കരിഞ്ജീരകം ചേർത്ത് കൊടുക്കണം. ഇതിലേക്കൊരു മൂന്ന് സ്പൂൺ കാപ്പിപ്പൊടി. അത് മുടിയുടെ അനുസരിച്ച് വേണം കേട്ടോ. എന്തോരം മുടിയുണ്ടോ ആ മുടിയിൽ പുരട്ടാൻ പാകത്തിനുള്ള കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കണം. ആദ്യമേ ഒന്ന് തക്കാളിയുടെ വെള്ളത്തിൽ നമുക്ക് ആദ്യമേ അരയ്ക്കാം. വെള്ളം കുറവാണെങ്കിൽ നമുക്ക് ചായയുടെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, അപ്പം തന്നെ കറുപ്പ് കളറായി. ഇതിലേക്ക് അരയാനുള്ള വെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കാവുള്ളേ. ഒരുപാട് ഒഴിച്ചാൽ ചെറിയ ചൂടോടെ ഒഴിച്ച് കൊടുക്കും. നമ്മുടെ കൂട്ടൊരു പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. അത്ര സാധനമുള്ളത് അരഞ്ഞു വന്നപ്പോൾ കണ്ടോ കുറേ ഇല്ലെന്ന്. ഒരു തക്കാളിക്കും കാപ്പിപ്പൊടിയും കരിഞ്ജീരകവും. കരിഞ്ജീരകം ചേർക്കണം എന്തിനാണെന്ന് വെച്ചാൽ മുടി നല്ലതായിട്ട് വളർന്നോളും, കറുത്ത നിറം കൂടുതൽ കിട്ടിക്കോളും. ഈ കറുപ്പില്ല എന്ന് പറയരുത്. രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ഇതൊക്കെ തേക്കണം കേട്ടോ. അങ്ങനത്തെ സാധനങ്ങളൊക്കെ തേക്കുമ്പോൾ നല്ല കളറായി. ഇതിലേക്ക് ഒരു കൂട്ടം സാധനം കൂടെ ചേർക്കണം. ഇതിലേക്കൊരു ഒന്നര സ്പൂൺ നീലയമരി പൊടിയും കൂടെ ചേർക്കണം. എന്നാലാണ് നമ്മുടെ മുടിക്ക് നല്ല കരുത്തും നല്ല കളറും കിട്ടുള്ളൂ. അത് ഇച്ചിരി നേരം നല്ല പോലെ യോജിപ്പ് കൊടുക്കണം. വെള്ളം കുറവാണെങ്കിൽ കുറച്ച് ചായ വെള്ളം കൂടെ ഒഴിക്കണം.
പൊടിക്ക് ചായ വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതൊക്കെ പെട്ടെന്ന് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളല്ലേ. ഇതൊരു ഇരുമ്പ് ചീനച്ചട്ടിയിലിട്ട് ഒരു അഞ്ചാറ് മണിക്കൂർ വയ്ക്കുകയാണെങ്കിൽ കുറേയും കൂടെ നല്ല കളറ് കിട്ടും കേട്ടോ. നമുക്കിപ്പോൾ ഇങ്ങനെ വെച്ച് ഒരു അരമണിക്കൂർ ഇങ്ങനെ വയ്ക്കാം. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് ഏകദേശം നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇതെല്ലാം തലയിലൊന്ന് തേച്ച് നോക്ക്. മുടി ഒരു പ്രാവശ്യം തേച്ചാൽ പോരാ കേട്ടോ, രണ്ട് മൂന്ന് പ്രാവശ്യം അടുപ്പിച്ച് ദിവസം തേക്കണം. ഇത് ഉണ്ടാക്കിയിട്ട് രണ്ട് ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റും. ഫ്രിഡ്ജിൽ വെക്കണം. ഉപയോഗിച്ച് കഴിഞ്ഞാൽ മിച്ചമുള്ളത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെ എടുത്ത് പുറത്ത് വെച്ചിട്ട് തണുപ്പ് മാറിയിട്ട് തല തേക്കാവുള്ളൂ കേട്ടോ. തണുപ്പോട് കൂടി തല തേക്കുകയും ചെയ്യരുത്. കരിഞ്ജീരകം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. തണുപ്പോട് കൂടി തേച്ചാൽ ചിലപ്പോൾ തലവേദന ഉണ്ടാവും. തേച്ചിട്ട് ഉണങ്ങി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടേ കഴുകി കളയാവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് മൂന്ന് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം തേച്ചിട്ടും കളറ് പിടിച്ചില്ലെങ്കിൽ മാത്രം നിങ്ങൾ നെഗറ്റീവ് കമൻറ്റ് ഇടാവുള്ളൂ. അല്ലെങ്കിൽ ഉപയോഗിക്കാണ്ട് ചുമ്മാ പറയരുത്. ഞാൻ ഉപയോഗിച്ച് നോക്കണോണ്ട് പറയണം കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ഷെയറും. ദേ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ആണ്. നമ്മൾ കെമിക്കലൊന്നും ചേർത്തിട്ടില്ല, ഒരു കെമിക്കലും ചേർത്തിട്ടില്ല. ഇത് മുടി നമ്മൾ കറുത്ത് വരികയും ചെയ്യും. എന്നും തേക്കുവാണെങ്കിൽ എന്നാന്നറിയാം, വേരോടെ നമ്മൾ ഉണ്ടാവണേ അവിടുന്നേ തൊട്ടിങ്ങനെ വെളുത്ത കളറില്ലേ അത് കറുത്ത് വരും. ഈ ഇടയ്ക്കിടയ്ക്ക് തേക്കുമ്പോൾ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ മുടി നീണ്ടു നീണ്ടു തന്നെ മുകളിൽ നിന്നല്ലേ, അന്നേരം അവിടെ വെളുത്തിരിക്കും. അതുകൊണ്ട് ആഴ്ചയിലൊരു മൂന്ന് പ്രാവശ്യം വെച്ചെങ്കിലും തേക്കുക. തേച്ചിട്ട് തേക്കണ ദിവസം ഷാമ്പു ഇട്ട് കഴുകുകയൊന്നും ചെയ്യരുത്. ചുമ്മാ വെറുതെ കഴുകി കളഞ്ഞാൽ മതി. അന്നേരം മുടി നല്ല കരുത്തിനോട് വളരുകയും ചെയ്യും. ഈ കരിഞ്ജീരകവും കാപ്പിപ്പൊടിയൊക്കെ നല്ല കോമ്പിനേഷനാണ്. തക്കാളിയൊക്കെ അരച്ച് മുഖത്തും തലയിലൊക്കെ തേക്കണമല്ലേ, അത് തന്നെയാണെങ്കിലും മുടി നല്ല കരുത്തിലും കട്ടി വെച്ച് തരും. മുടിക്കൊരു ബലം വയ്ക്കും, കറുപ്പ് കളറും വയ്ക്കും, ബലവും വയ്ക്കും, വളർച്ചയും വയ്ക്കും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ.